ചന്ദ്രിക മുഖപ്രസംഗം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് ശനി. ഗവർണർ ഭരണത്തിനെതിരെ വീണ്ടും സുപ്രീംകോടതി. നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ ഗവർണർമാർ അനിശ്ചിതമായി തടഞ്ഞുവെക്കുന്നത് നിയമനിർമ്മാണ സഭകളെ നിഷ്ക്രിയമാക്കുമെന്ന സുപ്രീംകോടതിയുടെ നിരീക്ഷണം കേന്ദ്ര സർക്കാരിന്റെ ഫാസിസ്റ്റ് നയങ്ങൾക്ക് പരമോന്നത നീതിപീഠത്തിൽ നിന്നേറ്റുകൊണ്ടിരിക്കുന്ന കനത്ത തിരിച്ചടികളുടെ പട്ടികയിൽ ഒന്നായി തീർന്നിരിക്കുകയാണ്. പ്രസിഡൻഷ്യൽ റഫറൻസുമായി ബന്ധപ്പെട്ട കേസിന്റെ വാദത്തിനിടെയാണ് സുപ്രീംകോടതിയുടെ സുപ്രധാനമായ ഈ നിരീക്ഷണം ഉണ്ടായിരിക്കുന്നത്. ഗവർണർമാരെ ഉപയോഗിച്ച് സംസ്ഥാനങ്ങളിൽ മോദി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ കളികളെ കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ടുള്ളതായിരുന്നു കോടതിയുടെ നിരീക്ഷണങ്ങളോരോന്നും. ഭൂരിപക്ഷ പിന്തുണയോടെ നിലവിൽ വന്ന ഒരു നിയമസഭ ഐക്യകണ്ഠേന പാസാക്കിയ ബില്ലിന്മേൽ ഗവർണർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എങ്കിൽ ആരാണ് അതിന് ഉത്തരം പറയേണ്ടതെന്ന ചോദ്യമുന്നയിച്ച കോടതി, തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകൾക്കും നിയമസഭകൾക്കും മാത്രമല്ല നീതിപീഠങ്ങൾക്കു പോലും ജനങ്ങളോട് മറുപടി പറയാൻ ബാധ്യതയുണ്ടെന്നും എന്നാൽ ഗവർണർക്ക് ജനങ്ങളോട് ബാധ്യതയില്ലെന്നും അത് വിസ്മരിക്കരുതെന്നും വ്യക്തമാക്കുകയുണ്ടായി. നിയമസഭ പാസാക്കുന്ന ബില്ലുകളുടെ മേൽ തീരുമാനം എടുക്കാൻ ഗവർണർമാർക്ക് സമയപരിധി നിശ്ചയിച്ച സുപ്രീംകോടതി ഉത്തരവിനെതിരെ രാഷ്ട്രപതി ദ്രൗപദി മുർമു അയച്ച പ്രസിഡൻഷ്യൽ റഫറൻസിന്മേൽ തുടർച്ചയായ മൂന്ന് ദിനമാണ് കോടതി വാദം കേട്ടത്. ചീഫ് ജസ്റ്റിസിനെ കൂടാതെ ജസ്റ്റിസുമാരായ Suryakant, Vikram Nath, P S Narasimha, A S Chandurkar എന്നിവരുൾപ്പെട്ട അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് വാദത്തിനിടെ അതീവ ഗൗരവതരമായ നിരീക്ഷണങ്ങളാണ് നടത്തിയിരിക്കുന്നത്. എന്നാൽ വാദങ്ങൾക്കിടെ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായ അഭിപ്രായ പ്രകടനങ്ങൾ ഗവർണർ പദവിയെ ദുരുപയോഗം ചെയ്യാനുള്ള അവരുടെ താൽപര്യങ്ങളെ അനാവരണം ചെയ്യുന്ന തരത്തിലുള്ളതായിരുന്നു. നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ ഗവർണർ പിടിച്ചുവെച്ചാൽ അവ മരിച്ചതായി കണക്കാക്കാമെന്ന വിചിത്രവാദം പോലും സർക്കാർ ഉന്നയിക്കുകയുണ്ടായി. ഒപ്പിടുക, തടഞ്ഞുവെക്കുക, രാഷ്ട്രപതിക്ക് അയക്കുക, സഭയിലേക്ക് തിരിച്ചയക്കുക എന്നിവ ഗവർണർക്ക് ചെയ്യാമെന്നും എന്നാൽ പിടിച്ചുവെച്ചു എന്ന് ഗവർണർ പറഞ്ഞാൽ ബില്ല് മരിച്ചു എന്നാണർത്ഥമെന്നായിരുന്നു സർക്കാരിന്റെ വാദം. എന്നാൽ ഇത്തരത്തിൽ വീറ്റോ അധികാരം അനുവദിച്ചാൽ ബില്ലുകൾ അനിശ്ചിതകാലത്തേക്ക് പിടിച്ചുവെക്കുമെന്നും അത് തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ തിരഞ്ഞെടുക്കപ്പെടാത്ത സർക്കാരുകൾ ചൊൽപ്പടിക്കാക്കുന്നതിന് തുല്യമാകുമെന്നായിരുന്നു സുപ്രീംകോടതിയുടെ മറുപടി. നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ തീരുമാനമെടുക്കാതെ പിടിച്ചുവെച്ച ഗവർണർമാരുടെ നടപടിക്കെതിരെ കേരളമുൾപ്പെടെ വിവിധ സംസ്ഥാന സർക്കാരുകൾ നേരത്തെ തന്നെ പരമോന്നത നീതിപീഠത്തെ സമീപിച്ചിരുന്നു. അന്നെല്ലാം കോടതി ഗവർണർമാർക്ക് ശക്തമായ താക്കീത് നൽകിയിരുന്നു. ബില്ലുകൾ പിടിച്ചുവെക്കുന്ന ഗവർണർമാരുടെ നടപടിക്കെതിരെ തമിഴ്നാട് സർക്കാർ നടത്തിയ കേസിൽ ഗവർണർമാർക്ക് വീറ്റോ അധികാരം ഭരണഘടന നൽകുന്നില്ല, നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ മൂന്ന് മാസത്തിനുള്ളിൽ തീരുമാനമെടുക്കണം, തിരിച്ചയക്കുന്ന ബില്ലുകൾ നിയമസഭ വീണ്ടും പാസാക്കി അയച്ചാൽ ഗവർണർമാർ ഒരു മാസത്തിനുള്ളിൽ അംഗീകാരം നൽകണം തുടങ്ങിയ ശക്തമായ താക്കീതിന്റെ സ്വരത്തിലുള്ളതായിരുന്നു സുപ്രീം കോടതി ഉത്തരവുകൾ. രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനത്തിന്റെ കടക്കൽ ആഞ്ഞുവെട്ടിക്കൊണ്ടിരിക്കുന്ന മോദി സർക്കാർ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ തങ്ങളുടെ ഇംഗിതം നടപ്പിൽ വരുത്താനുള്ള ഉപാധിയായിട്ടാണ് ഗവർണർ എന്ന ഭരണഘടനാ പദവിയെ പലപ്പോഴും ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്രത്തിന്റെ ആജ്ഞാനുവർത്തികളായി മാറുന്ന ഇവർ രാജാവിനേക്കാൾ വലിയ രാജഭക്തി പ്രകടിപ്പിക്കുമ്പോൾ സംസ്ഥാനങ്ങളിൽ ഭരണഘടനാ പ്രതിസന്ധികൾ സർവ സാധാരണമാകുന്ന സാഹചര്യത്തിനാണ് രാജ്യം നിലവിൽ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയമായ വിയോജിപ്പിന്റെ പേരിൽ മന്ത്രിസഭ പാസാക്കുന്ന ബില്ലുകളിൽ ഒപ്പുവെക്കാതെ അതിന്മേൽ അടയിരുന്ന് ബില്ലിന്റെ കാലാവധി അവസാനിപ്പിക്കുന്ന തന്ത്രമായിരുന്നു ഗവർണർമാർ പലപ്പോഴും സ്വീകരിച്ചു പോന്നിരുന്നത്. ഭരണഘടനാ പദവിയെ ദുരുപയോഗം ചെയ്ത് സംസ്ഥാന സർക്കാരിനെ മൂക്കുകൊണ്ട് ക്ഷ വരപ്പിക്കാൻ ഉപയോഗിച്ചിരുന്ന ഈ തന്ത്രം ഇനി വിലപ്പോകില്ലെന്ന ശക്തമായ മുന്നറിയിപ്പാണ് പരമോന്നത നീതിപീഠത്തിൽ നിന്നുണ്ടായിരിക്കുന്നത്. ഖുർആനിക വചനം: ഒരു തിന്മക്കുള്ള പ്രതിഫലം അതുപോലുള്ള ഒരു തിന്മ തന്നെയാകുന്നു. എന്നാൽ ആരെങ്കിലും മാപ്പ് നൽകുകയും അതുവഴി നന്മ വരുത്തുകയുമാണെങ്കിൽ അവനുള്ള പ്രതിഫലം അല്ലാഹുവിന്റെ ബാധ്യതയിലാകുന്നു. തീർച്ചയായും അവൻ അക്രമം പ്രവർത്തിക്കുന്നവരെ ഇഷ്ടപ്പെടുകയില്ല. നാൽപ്പത്തിരണ്ടാം അധ്യായം നാൽപ്പതാം വചനം. തയ്യാറാക്കിയത് Dhishana Academy, ഇരുമ്പുഴി. ശബ്ദം സുമയ്യ മമ്പാട്.